നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കരുതലും കൈത്താങ്ങും സംസ്ഥാന സർക്കാരിന്റെ പരാതി പരിഹാര അദാലത്തിന് ആലത്തൂരിൽ തുടക്കമായി. പാവപ്പെട്ടവരുടെ പരാതികൾ പരിഹരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ചട്ടങ്ങളും നിയമങ്ങളും ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാവണമെന്ന് മന്ത്രി എം ബി രാജേഷ്. സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേട് മറച്ചുപിടിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ പഴിചാരുകയാണെന്ന് congress നേതാവ് രമേശ് ചെന്നിത്തല. കൃഷിയെക്കുറിച്ച് വാചാലരാവുകയും കർഷകരെ കടക്കെണിയിലേക്ക് തള്ളിവിടുകയുമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നും രമേശ് ചെന്നിത്തല. palakkad പുതുപ്പരിയാരത്ത് ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. palakkad മക്കരപ്പറമ്പ് സ്വദേശികളായ കണ്ണൻ, റിൻഷാദ് എന്നിവരാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾക്ക് ജില്ലയിൽ ആലത്തൂരിൽ തുടക്കം. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല പരാതി പരിഹാര അദാലത്തുകൾക്കാണ് palakkad ജില്ലയിൽ തുടക്കമായത്. alathur താലൂക്ക് അദാലത്തോടെയാണ് ജില്ലയിലെ 7 താലൂക്കുകളിലും നടത്തുന്ന അദാലത്തുകൾക്ക് തുടക്കമായത്. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയായ എം ബി രാജേഷിന്റെയും നേതൃത്വത്തിലാണ് അദാലത്തുകൾ നടക്കുന്നത്. പാവപ്പെട്ടവരുടെ പരാതികൾ പരിഹരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കരുതലും കൈത്താങ്ങും alathur താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ തന്നെ പട്ടയം ഒരു ലക്ഷത്തിലധികം പട്ടയങ്ങൾ നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട് ഈ ഇതുണ്ട്. അതേപോലെ ഇപ്പോഴും ഞാൻ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ, കളക്ടറോട് ചോദിച്ചപ്പോൾ 85-ൽ കൊടുത്ത പ്രശ്നങ്ങൾ പലതും തീർപ്പാക്കാതെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ സാധാരണപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് ഉള്ള വിഷമങ്ങൾ പരിഹരിക്കാൻ നമുക്ക് എന്തെല്ലാം നടപടി സ്വീകരിക്കാൻ പറ്റും.
ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്തവയിൽ സർക്കാർ അടിയന്തര പരിഹാരം കാണുമെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞു. പരിഹരിക്കാൻ കഴിയുന്ന പരാതികളെല്ലാം അദാലത്തിൽ വെച്ച് തന്നെ പരിഹാരം കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചട്ടങ്ങളും നിയമങ്ങളും ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാവണമെന്ന് മന്ത്രി എം ബി രാജേഷ്. alathur താലൂക്ക് തല കരുതലും കൈത്താങ്ങും അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ നേരത്തെ തന്നെ പരാതി കൊടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ചുള്ള പരാതികൾ പരിശോധിച്ച് ഒട്ടേറെ പരാതികളിൽ 454 എണ്ണം വന്നതിൽ 285-ൽ ഇപ്പോൾ തീർപ്പുണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് ഇവിടെ പരിശോധിക്കുന്നത്. നമുക്ക് ചട്ടത്തിന് നിയമത്തിനെല്ലാം അകത്തു നിന്നുകൊണ്ട് ചട്ടവിരുദ്ധമോ നിയമവിരുദ്ധമോ ആയിട്ടല്ലാതെ കുരുങ്ങിക്കിടക്കുന്ന പരാതികളാണ് അധികവും വരാറുള്ളത്. അതിനെല്ലാം നമുക്ക് തീർപ്പുണ്ടാക്കാൻ കഴിയും.
ജനങ്ങൾക്ക് പ്രതികൂലമായ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ സർക്കാർ തയ്യാറാവണമെന്നും എം ബി രാജേഷ് പറഞ്ഞു. നിയമത്തിന്റെ ചട്ടക്കൂടിനകത്ത് നിന്ന് പരമാവധി പരാതികൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദാലത്തിൽ എംഎൽഎമാരായ കെ ഡി പ്രസേനൻ, പി പി സുമോദ്, ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ആർഡിഒ ശ്രീജിത്ത്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. അടുത്ത അദാലത്ത് തിങ്കളാഴ്ച ഒറ്റപ്പാലത്ത് വച്ചാണ് നടക്കുക. സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേട് മറച്ചുപിടിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ പഴിചാരുകയാണെന്ന് congress നേതാവ് രമേശ് ചെന്നിത്തല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നയത്തിൽ പ്രതിഷേധിച്ച് സപ്ലൈകോ റീജിയണൽ ഓഫീസിന് മുൻപിൽ കർഷക congress സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
7500 കോടി രൂപയാണ് കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം വൈദ്യുതി ചാർജ് ഇനത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ചത്. പാലക്കാട്ടിൽ നിന്നൊരു മന്ത്രിയുണ്ട്, വൈദ്യുതി മന്ത്രി. അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല. അദ്ദേഹത്തെ നോക്കൂത്തിയാക്കിക്കൊണ്ട് അഴിമതിയും കൊള്ളയും നടത്തുകയാണ്. ലാവലിൻ മുതൽ ഇപ്പോഴത്തെ ദീർഘകാല വൈദ്യുതി കരാറ് റദ്ദാക്കിയത് വരെ കോടികളുടെ അഴിമതിയാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ വൈദ്യുതി മന്ത്രി ഇങ്ങനെ ഇരിക്കുന്നത് എനിക്കറിയില്ല. അദ്ദേഹം എപ്പോ ചോദിച്ചാലും പറഞ്ഞു ഞാൻ കർഷകനാണെന്ന് പറയും, അല്ലേ? പക്ഷെ കർഷകർക്ക് വല്ല പ്രയോജനമുണ്ടോ? അതുമില്ല. അപ്പൊ ജനങ്ങൾ നേരിടുന്ന, കർഷകൻ നേരിടുന്ന ഈ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാർ മുന്നോട്ട് വരണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ക്ഷീര കർഷകർ, നമ്മുടെയൊക്കെ ഏരിയയിൽ ഇപ്പൊ ക്ഷീര കർഷകര് ആ ജോലിയിൽ നിന്നും നിർത്തുകയാണ്.
കൃഷിയെക്കുറിച്ച് വാചാലരാവുകയും കർഷകരെ കടക്കെണിയിലേക്ക് തള്ളിവിടുകയുമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ബി ഇക്ബാൽ അധ്യക്ഷനായി. ജില്ലാ general secretary G Sivarajan, E M Babu, P V Rajesh, Savithri Madhavan, Chingannur Manoj, Santhakumar, Raveendran Vallikkad, Geevarghese master, C Swaminathan എന്നിവർ സംസാരിച്ചു. palakkad പുതുപ്പരിയാരത്ത് ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. palakkad മക്കരപ്പറമ്പ് സ്വദേശികളായ കണ്ണൻ, റിൻഷാദ് എന്നിവരാണ് മരിച്ചത്. ലോറിയുമായി കൂട്ടിയിടിച്ച ബൈക്കിൽ നിന്നും തെറിച്ചു വീണ് പരിക്കേറ്റാണ് യുവാക്കൾ മരിച്ചത്. ബൈക്ക് പൂർണ്ണമായും കത്തിനശിച്ചു. മരിച്ച രണ്ടുപേരും ബൈക്ക് യാത്രികരാണ്. അപകട വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ police ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. യുവാക്കൾ ഓടിച്ച ബൈക്ക് അമിത വേഗത്തിൽ ലോറിയിൽ വന്നിടിക്കുകയായിരുന്നുവെന്നാണ് ലോറി ഡ്രൈവർ പോലീസിനോട് പറഞ്ഞത്. യുവാക്കൾ ഹെൽമറ്റ് ധരിച്ചിട്ടില്ലെന്നും police പറയുന്നുണ്ട്. മറ്റു വാർത്തകളിലേക്ക്. congress നേതാവായിരുന്ന കെ ഗോപിനാഥിന്റെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. കെ ഗോപിനാഥൻ രണ്ടാം അനുസ്മരണ സമ്മേളനം alathur A4 ഓഡിറ്റോറിയത്തിൽ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല MLA ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി പ്രവർത്തനത്തിന് മുന്തിയ പരിഗണന നൽകിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ച congress നേതാവായിരുന്നു ശ്രീ തൃപ്പാളൂർ കെ ഗോപിനാഥ്. ഏത് കാര്യവും പാർട്ടി തീരുമാനിക്കുന്നതിനനുസരിച്ച് ഭംഗിയായി അത് നടപ്പാക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധി ഉള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ വർഷങ്ങളുടേതാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശ്രീ ഗോപിയെ പറ്റിയുള്ള ഒത്തിരി ഒത്തിരി ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് എന്നെനിക്കറിയാം. കോൺഗ്രസിന്റെ മുന്നണി പോരാളിയായി നിന്ന് പ്രവർത്തിക്കുക, ശ്രീ വിജയരാഘവനോടൊപ്പം എല്ലാ കാലത്തും നിലകൊണ്ട ഒരു വ്യക്തിയാണ് ശ്രീ ഗോപിനാഥ്. അപ്പൊ യഥാർത്ഥ ഒരു congress പ്രവർത്തകനും നേതാവും എന്ന നിലയിൽ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും പുരോഗതിക്ക് വേണ്ടിയും നിസ്തുലമായ സേവനം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വളരെയേറെ പാർട്ടി പ്രവർത്തകരെ സഹായിക്കുന്ന കാര്യത്തിലും പാർട്ടിയുടെ പരിപാടികൾ സംഘടിപ്പിക്കുന്ന കാര്യത്തിലുമെല്ലാം എന്നും തികഞ്ഞ ആത്മാർത്ഥത വെച്ചു പുലർത്തിയ നേതാവായിരുന്നു ശ്രീ ഗോപിനാഥ്. അദ്ദേഹത്തിന്റെ വിയോഗം 2 വർഷമായി എന്നുള്ളത് നമുക്ക് ഓർക്കാൻ പോലും കഴിയില്ല. കാരണം അത്രമാത്രം ഇപ്പോഴും അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള ചിന്തയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്.
Alathur block Congress president KV Kannan അധ്യക്ഷനായി. മുൻ MP VS Vijayaraghavan മുഖ്യപ്രഭാഷണം നടത്തി. VC Kabeer master, KPCC general secretary C Chandran, മുൻ MP Ramya Haridas, KPCC secretary PV Rajesh, C Balan, advocate M Dileep, Pullupara Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. kizhakkencherry ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSSന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി.
സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. ഓ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ.
പുന്നപ്പാടം AMLP സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ നിർവഹിച്ചു.
തീർച്ചയായും സമൂഹത്തിന് വളരെ പ്രതിബദ്ധതയുള്ള യുവജനങ്ങളായി മാറാൻ നിങ്ങൾക്ക് കഴിയണം. ഇപ്രാവശ്യത്തെ മുദ്രാവാക്യം തന്നെ സുസ്ഥിര വികസനത്തിന് NSS യുവത എന്നാണ്. തീർച്ചയായും ഓരോ ദിവസത്തെയും പ്രത്യേക ചാർട്ട് തയ്യാറാക്കിയാണ് നിങ്ങൾക്ക് ഓരോ പ്രവർത്തനങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ആ നിലയ്ക്ക് സമൂഹത്തിനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാർക്കും ഏറ്റവും ഗുണപരമാകുന്ന ഏറ്റവും നല്ല വിദ്യാർത്ഥികളായി മാറാൻ നിങ്ങൾക്ക് കഴിയണം. ലഹരി പോലെയുള്ള ഇതിനടിമപ്പെടാതെ ജീവിതമാണ് ലഹരി എന്ന് തീരുമാനിച്ചുകൊണ്ട് ഏറ്റവും നന്നായി പഠിക്കുക. അതോടൊപ്പം തന്നെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും കരുത്തുള്ള അവരായി മാറാൻ കഴിയണം. ഈ 7 ദിവസത്തെ ക്യാമ്പ് കഴിയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കൊരു പുതു അനുഭവമായിരിക്കും. കാരണം വീട്ടിൽ നിന്ന് ഇതുവരെ വിട്ടു നിൽക്കാത്ത കുട്ടികളായിരിക്കും പലരും.
ശരണ്യ പ്രദീപ് അധ്യക്ഷയായി. എൻഎസ്എസ് ജില്ലാ convener Praveen Sasidharan, school principal K Surendran, Rajakrishnankutty, Rathika Manikandan, K Raveendran, Salim Prasad, Sajitha Sivadas, M Ashokan, Vijitha, Dainy Shaji, S Basheer, C Sarin എന്നിവർ സംസാരിച്ചു. കുഴൽമന്നം കോട്ടായിയിൽ ഗുണ്ടാ സ്റ്റൈലിൽ വീടുകയറി ആക്രമണം. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട 8 വാഹനങ്ങൾ തകർത്തു. കോട്ടായിയിൽ ഗുണ്ടാ സ്റ്റൈലിലാണ് അർദ്ധരാത്രി ആക്രമണം നടത്തിയത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന 8 വാഹനങ്ങൾ അക്രമി സംഘം തകർത്തു. കീഴത്തൂർ കരിയാട്ടുപറമ്പ് വീട്ടിൽ മൻസൂറിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ടിപ്പർ ലോറി, കാറ്, ഒരു ബുള്ളറ്റ്, 3 ബൈക്കുകൾ, പരിസരത്ത് നിർത്തിയിട്ട ട്രാവലർ എന്നിവയാണ് അടിച്ചു തകർത്തത്. ശനിയാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് സംഭവം നടന്നത്. ഒരാഴ്ച മുൻപ് നടന്ന സുഹൃത്തിന്റെ വിവാഹത്തോടനുബന്ധിച്ച് ഡ്രസ്സ് എടുക്കുന്നതിൽ ഡ്രസ് കോഡ് എടുത്തതുമായി ബന്ധപ്പെട്ട് 600 രൂപ മൻസൂർ നൽകാൻ വൈകിയതാണ് പ്രശ്നത്തിന്റെ തുടക്കമെന്ന് പറയുന്നു. ഇത് സംബന്ധിച്ച് 4 ദിവസം മുൻപ് വാക്കുതർക്കവും അടിപിടിയും നടന്നിരുന്നു. അന്ന് രണ്ടുപേരെ കോട്ടായി police സ്റ്റേഷനിലെത്തിച്ച് കേസെടുത്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ശനിയാഴ്ച പുലർച്ചെ 15ഓളം വരുന്ന സംഘം മൻസൂറിന്റെ വീട്ടിൽ മാരകായുധങ്ങളുമായി എത്തി വീടിന്റെ വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചതത്രേ. വാതിൽ തുറക്കാത്തതിനാൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട വാഹനങ്ങൾ നശിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നു. പ്രദേശത്ത് ഗുണ്ടാസംഘം വർദ്ധിച്ചു വരുന്നതായും ഇവരെ police ഇടപെട്ട് അമർച്ച ചെയ്യണമെന്നും വടിവാളും മറ്റും മാരകായുധങ്ങളുമായി അക്രമികൾ എത്തിയതെന്നും വാഹനങ്ങൾ നശിപ്പിക്കുക വഴി 25 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായും പറയുന്നു. ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിന് ഞായറാഴ്ച കൊല്ലങ്കോട് തുടക്കമാകും. ജില്ലയിലെ 100ഓളം ക്ലബ്ബുകളിൽ നിന്നും പുരുഷ വനിതാ വിഭാഗങ്ങളിലായി 350ഓളം മത്സരാർത്ഥികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചാമ്പ്യൻഷിപ്പ് കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്യും. V K Sreekandan MP, K Babu MLA തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ ബി ബിനേഷ്, എസ് ചന്ദ്രൻ, എം കൃഷ്ണപ്രസാദ് എന്നിവർ പങ്കെടുത്തു.